രതിമൂർച്ഛയുടെ കാര്യത്തില് നിർണായകമായ പങ്ക് ആമുഖലീലകൾക്കുണ്ട്. ആമുഖലീലയിലൂടെ കടന്നുപോകാതെ സ്ത്രീക്ക് രതിമൂർച്ഛയനുഭവിക്കാന് കഴിയില്ല. അതിരറ്റ കാമദാഹത്തോടെ ഉടനൊരു വേഴ്ചയാഗ്രഹിച്ച് സ്ത്രീ സംഭോഗ സന്നദ്ധയാകാറില്ല. വേഴ്ചയ്ക്കു വേണ്ടിയുള്ള വേഴ്ചയിൽ മാത്രമേ അത്തരമൊരു സാധ്യതയുള്ളൂ. അനുഭൂതിയുടെ ആസ്വാദ്യത നുകരാനുള്ള രതിയാണെങ്കിൽ ആമുഖലീല സ്ത്രീക്ക് നിർബന്ധമാണ്. സ്ത്രീയെ രതിമൂർച്ഛയിലെത്തിക്കുന്നതില് പ്രധാന പങ്കുവഹിക്കുന്ന ആമുഖലീലയാണ് വദനസുരതം. നാവും ചുണ്ടുകളും പല്ലുമൊക്കെ ഉപയോഗിച്ച് സ്ത്രീയുടെ ലൈംഗികമർമ്മങ്ങള് ഉത്തേജിപ്പിച്ചാല് സ്ത്രീ രതിമൂർച്ഛയുടെ വാതിൽപ്പടിക്കലെത്തും. സ്വന്തം രതിമൂർച്ഛ അഥവാ സ്ഖലനം പുരുഷന് എത്രത്തോളം വൈകിക്കുന്നോ അത്രത്തോളം സ്ത്രീക്ക് രതിമൂർച്ഛ അനുഭവിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. നാവ്, യോനീദളങ്ങള്, വിരലുകള് എന്നിവ കൊണ്ട് ലിംഗാഗ്രത്തിൽ ആവർത്തിച്ചുരസുന്നത് സംവേദനക്ഷമത കുറക്കുകയും അത്രത്തോളം സ്ഖലനം വൈകുകയും ചെയ്യും. ഏത് തരത്തിലുള്ള രതിമൂർച്ഛയാണ് വേണ്ടതെന്ന കാര്യത്തില് ആദ്യമേ തീരുമാനത്തിലെത്തി അതിനുവേണ്ടി ശ്രമിക്കുന്നതും നല്ല തന്ത്രമാണ്. ഉദാഹരണത്തിന് ഭഗശ്നികയുടെ ഉത്തേജനം വഴിയാണ് ആഗ്രഹിക്കുന്നതെങ്കില് ആ ഭാഗത്തെ നന്നായി ഉത്തേജിപ്പിക്കുന്നതിന് സഹായകരമായ ശാരീരിക നില സ്വീകരിക്കണം. ജി സ്പോട്ട് വഴിയുള്ള ഓർഗാസമാണെങ്കിൽ പിൻഭാഗ രതിയോ സ്ത്രീ പുരുഷനു മുകളിലിരുന്ന് ഭോഗിക്കുന്ന ലൈംഗിക നിലയോ സ്വീകരിക്കുകയാണ് ഉചിതം. സംഭോഗവും വദനസുരതവും വിരലുകൾ കൊണ്ടുള്ള ഉത്തേജനവും ഇടകലർത്തി പരീക്ഷിക്കുന്നതും രതിമൂർച്ഛ സുസാധ്യമാക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.